ഹായ് ഫ്രണ്ട്സ്, അപ്പം അതേ ഇന്നത്തെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാഴപ്പിണ്ടി കറി വെക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളാണ് ചെയ്യാൻ പോണത്. അപ്പം അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതേ Adheena ഇവിടെ വാഴപ്പിണ്ടിയിൽ കളിച്ചുകൊണ്ട് നിൽക്കണേണ് കേട്ടോ. മിനുവേട്ടൻ ദേ വാഴപ്പിണ്ടിയൊക്കെ ക്ലീനാക്കി കട്ട് ചെയ്തൊക്കെ തന്നെ ഉണ്ട്. അപ്പം ഇതെങ്ങനെ വെക്കണേന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പരിപ്പും പിന്നെ വാഴപ്പിണ്ടിയും കൂടി വേവിക്കാൻ വെക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. ഇത് മൂന്ന് വിസിലടിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ, ചെറുജീരകം, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി വേണം കേട്ടോ. ഇത്രയും സാധനങ്ങൾ അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. ഉണക്കമുളകും വേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് വാഴപ്പിണ്ടിയും പരിപ്പും വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് കുറുകട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് കുറുകട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പം അതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ.